ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേഷം കണ്ടാൽ തന്നെ അറിയാം, ഇന്ന് നമുക്ക് വരുന്നത് നമ്മുടെ ഓണം കളക്ഷനാണ്. മെറ്റീരിയൽസിലാണ് നമ്മൾ ഓണം കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടിപൊളി ദുപ്പട്ടയും ഗോൾഡൻ ബുട്ടാസ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും ഒക്കെ ആയിട്ട് വരുന്ന ഒരു അടിപൊളി സെറ്റാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കസവ് വെച്ചിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓണത്തിന് മാത്രമേ ഇടൽ നടക്കത്തുള്ളൂ. പിന്നെ ഒരു സമയത്ത് നമുക്ക് ഇടൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും നമ്മൾ പ്രയോജനപ്രദമായ രീതിയിലേക്കാണ് എല്ലാ ഐറ്റംസും എപ്പോഴും എത്തിക്കാറ്. അപ്പം ഇത് നമുക്ക് അങ്ങനെയല്ല വരുന്നത്, കസവിൻ്റെ മോഡലും കാര്യങ്ങളും അല്ല വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഓരോ ഓണം സമയം കഴിഞ്ഞാൽ പോലും എപ്പോഴും നമുക്ക് റെഗുലറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു റെഗുലർ പീസ് തന്നെയാണ് വരുന്നത്. എന്നാൽ ഓണത്തിന് അതൊരു വെറൈറ്റി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഐറ്റമാണ് നമുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും 650 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാണ് കേട്ടോ. അതായത് നെക്കിൻ്റെ പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ത്രെഡ് വർക്കാണ് കൊടുത്തേക്കണേ. താഴേട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു ബുട്ടാസും ഒക്കെ വന്നിട്ട് നല്ല എലഗൻ ലുക്ക് തരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ദുപ്പട്ട വരുന്നത് ആ ഒരു സെയിം മെറ്റീരിയൽ ചന്ദേരിയിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ഒരു രണ്ട് സൈഡിലും നമ്മളുടെ ഒരു പ്ലെയിൻ പോർഷൻ കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് ആ ഒരു ഗോൾഡൻ ബുട്ടാസ് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് നമുക്ക് ഇതിന് വരുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. അതായത് ഒരു ഇത്ര ഭാഗം ഇങ്ങോട്ടേക്ക് മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് തന്നെ എന്താ പറയുക, കൈക്ക് നല്ല ലെങ്ത് കൊടുക്കണമെങ്കിൽ ഈ ഒരു എക്സ്ട്രാ പീസ് അതിനു വേണ്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്, നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ഫുൾ ലെങ്ത് നമുക്ക് കൈക്ക് കൊടുക്കത്തക്ക രീതിയിൽ ഇങ്ങോട്ടേക്ക് ഒരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്കൊക്കെ നല്ല ലെങ്ത് വെച്ചിട്ട് നമുക്ക് തയ്ക്കാവുന്ന രീതിയിൽ എക്സ്ട്രാ പീസും കൂടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മുടെ ഈ ഐറ്റം
ഇനി മെറ്റീരിയലിൻ്റെ ലെങ്ത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ എത്രയാണെന്നുള്ളത്. അതായത് കണ്ടോ, ആ ഒരു ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട്. എത്ര ഹൈറ്റ് ഉള്ളവർക്കും അടിപൊളിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റത്തക്ക രീതിയിലാണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ പീസ്, ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം വേണമെങ്കിൽ നമുക്കിത് ചൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ലൈനിങ് വെച്ച് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നെക്കിൻ്റെ പോർഷനിലേക്ക് ആ ഒരു ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് നമുക്ക്, എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി ഓണത്തിൻ്റെയൊക്കെ സമയം കഴിഞ്ഞാലും നമുക്ക് എന്താ പറയുക, ചർച്ച ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ പാർട്ടി വെയർ ഐറ്റം എന്ന് തന്നെ പറയത്തക്ക രീതിയിലേക്ക് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. കണ്ടോ ലെങ്ത് കണ്ടോ, മെറ്റീരിയലിൻ്റെ ലെങ്ത് കണ്ടോ, സുഖമായിട്ട് നമുക്കൊരു 50 ഇഞ്ചസ് ഒക്കെ നല്ല സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിലാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ഓണം കളക്ഷൻ എന്ന് പറഞ്ഞ് ഇതിനെ ചെറുതാക്കാൻ എനിക്ക് തോന്നുന്നില്ല, പക്ഷെ അടിപൊളി ഐറ്റമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സൂപ്പർ ഐറ്റമാണ്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. സ്റ്റിക്കർ ഇവിടെ ഇരിക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ കറക്റ്റ് ഭംഗി നമുക്ക് മനസ്സിലാവുന്നില്ല. സ്റ്റിക്കറിന് കുറച്ച് പള്ളേ കളയാം.
ഓക്കെ, അപ്പോൾ ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അടിപൊളിയായിട്ടല്ലേ? ഓണം കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മോനെ ഓണം കളക്ഷൻ. 650 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് ഈ ഐറ്റം അവൈലബിൾ ആവുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, നല്ല ലെങ്ത്തിലും ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ. ഫസ്റ്റ് വൺ ഇത് വരും. ആ വർക്കിൽ ഇനി നമുക്ക് അങ്ങോട്ടേക്ക് ഈ ഒരു ത്രെഡ് വർക്കിൽ മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ മെറ്റീരിയൽ. സൂപ്പർ മെറ്റീരിയലാണ്, ഒന്നും പറയാനില്ല. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. അതായത് ഈ ബുട്ടാസ് ഒരല്പം വലിയ ബുട്ടാസാണ് ഇതിനകത്ത് പോയേക്കണേ. ഗോൾഡൻ ബുട്ടാസാണ് പോയേക്കുന്നത്. നെക്കിൻ്റെ പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഉള്ളിൽ നല്ല പോർഷൻ കൊടുത്തിട്ടുണ്ട്. അളവ് നല്ല മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഒരുപാട് ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ചേക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനെ തോന്നുന്നത്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഫുള്ള് നമ്മൾ ലെങ്ത് അഴിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് നമുക്ക് ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു ത്രെഡ് വർക്കുകൾ മാത്രമേ വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളൂ. ആ ഫ്രണ്ടിൽ ചെയ്തേക്കുന്ന ത്രെഡ് വർക്കുകൾ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ താഴെ വരുമ്പം അതിൻ്റേതായ ഒരു ചെറിയ മാറ്റവും കൂടി കാണുന്നുണ്ട്. അപ്പം ഏതാണോ ബോഡി പോർഷനിൽ വരുന്നത് ആ പോർഷനാണ് നമ്മുടെ ദുപ്പട്ടയുടെ സെൻറ്റർ പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ബാക്കി രണ്ട് ഭാഗവും പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ദുപ്പട്ട വൺ സൈഡ് ഇടുകയായിരിക്കും കൂടുതൽ ബ്യൂട്ടിഫുൾ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏത് ഡിസൈൻ എടുത്താലും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. നമ്മൾ എല്ലാ ഡിസൈനിൻ്റെയും പീസസ് കൂടുതൽ പീസസ് കരുതിയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളി തന്നെയാണ്. കാരണം നമുക്ക് ഓണം കഴിഞ്ഞിട്ടും ഇത് വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഓണം കളക്ഷൻ എന്ന് പറയണ്ട, പക്ഷേ നമുക്ക് ഓണത്തിനും കൂടി ഇടാവുന്ന രീതിയിലാണ്. കാരണം നമ്മൾ ഒരു ഓണത്തിന് മാത്രമായിട്ട് ചൂസ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളത് നെക്സ്റ്റ് അടുത്ത വർഷം ഓണാകുമ്പോഴത്തേക്കും വേറൊരു ഐറ്റം നമ്മൾ എടുക്കും. അപ്പോൾ ഇടയ്ക്കൊന്നും അത് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ നെക്കിൽ പോയേക്കുന്നത്. 650 രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. വർക്ക് വരുന്നത് ഇതാണ് കേട്ടോ. ഈ നെക്കിൻ്റെ പോർഷൻ നോക്കിയാൽ മതി. നെക്കിൻ്റെ പോർഷനിൽ ചെറിയൊരു വ്യത്യാസം വരുന്നത്. നെക്സ്റ്റ് ഐറ്റം ഇതാണ് വരുന്നത്. ഇനി താഴേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ വരുന്നത്. ഈ ഒരു ബുട്ടാസും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു എക്സ്ട്രാ ഒരു വൈറ്റ് ഷെയ്ഡും കൂടി എനിക്ക് തോന്നുന്നത് അത് വീഡിയോയിൽ എത്രമാത്രം ഇതെടുത്ത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ അടിപൊളി ലുക്കാണ് കേട്ടോ. ഓരോ കളറും ഓരോ കളറെന്നല്ല, ഓരോ ത്രെഡ് വർക്കും ബ്യൂട്ടിഫുള്ളാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. അതിൻ്റെ ആ ഒരു ബോഡി പോർഷനിൽ കൊടുത്തേക്കുന്ന സെയിം ഒരു ത്രെഡ് വർക്കായിരിക്കും നമ്മുടെ ദുപ്പട്ടയുടെ സെൻറ്റർ പോർഷനിൽ പോയേക്കുന്നത്. ഗോൾഡൻ ബുട്ടാസാണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടാണ് കേട്ടോ. റേറ്റ് വരുന്നത് 650 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് ഒരു 50 ഇഞ്ചസ് ഒക്കെ സുഖമായിട്ട് തയ്ക്കത്തക്ക രീതിയിൽ, കൈക്കൊക്കെ നല്ല ഇറക്കം വയ്ക്കത്തക്ക രീതിയിൽ എക്സ്ട്രാ പീസും കൂടി അതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 650 രൂപയാണ്. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വർക്ക് ഇത് വരും കേട്ടോ. വരുന്നത് ഇതാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഗോൾഡൻ ബുട്ടാസാണ് വന്നേക്കുന്നത്. അത് തന്നെയായിരിക്കും ഈ മെറ്റീരിയലിൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ആ ഒരു സെൻറ്ററിൽ ആ ഒരു ഗോൾഡൻ ബുട്ടാസ്, ആ ബുട്ടാസ് വലിപ്പം കുറഞ്ഞ ബുട്ടാസാണ് വന്നേക്കുന്നത്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ആദ്യത്തെ ഐറ്റത്തിൽ കാണിച്ചപ്പോൾ കുറച്ചുകൂടി വലിപ്പമുള്ള ബുട്ടാസായിരുന്നു. ഇത് വലിപ്പം കുറഞ്ഞ ബുട്ടാസാണ്. ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ, നെക്കിൻ്റെ പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് പ്ലസ് സീക്വൻസ് ആണ് കൊടുത്തേക്കുന്നത്. എന്ത് ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നമുക്ക് അറിയാം ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് വരുമ്പോൾ ഓക്കെ ഇതിൻ്റെയൊക്കെ റേറ്റ് ഒരുപാട് മാറ്റം നമ്മൾ പല വീഡിയോസിലും കാണാറുള്ളതാണ്. പക്ഷേ നമ്മളുടെ ഒരു ഐറ്റം നമ്മളുടെ ഒരു പ്രൈസ് റേഞ്ചിന് യോജിച്ച രീതിയിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന 650 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റം വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചന്തേരി മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിൻ്റെ പോർഷൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും അതിലും അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു ദുപ്പട്ടയൊക്കെയാണ് നമുക്ക് ഇതിന് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇതാണ് നെക്ക് സെൻറ്റർ പോർഷൻ വരുന്നത്. ആ സെയിം ബുട്ടാസ് തന്നെയാണ് ഈ മോടേക്ക് വന്നേക്കുന്നത്. നെക്കിൻ്റെ പോർഷനിൽ സീക്വൻസ് പ്ലസ് ത്രെഡ് ഒരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. എത്ര ഹെവി ആയിട്ട് ആ വർക്ക് പോയേക്കണേന്നുണ്ടോ. ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് ഇതിൻ്റെ തോന്നിയത്, നമുക്കൊരു പ്രായഭേദമന്യേ ഏത് പ്രായത്തിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എത്ര യങ്ങായിട്ടുള്ളവർക്കും എത്ര ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഒരു എന്താ പറയുക, നമുക്ക് കളറിൻ്റെ പ്രശ്നത്തിലോ അങ്ങനെയൊന്നും ഒന്ന് മാറ്റി വെക്കാൻ പോലും ഈ ഒരു ഐറ്റം തോന്നത്തില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു ഐറ്റമാണ് നമുക്കിത് വരുന്നത്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഉപയോഗിക്കത്തക്ക രീതിയിൽ ഗിഫ്റ്റ് കൊടുക്കാനോ അമ്മമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എടുത്തു കൊടുക്കാനോ ഒക്കെ നല്ലൊരു ഐറ്റമാണ്. ചുരിദാർ ഇഷ്ടമുള്ള എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. മെറ്റീരിയൽ ക്വാളിറ്റി നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ലെങ്ത്തിലുള്ള മെറ്റീരിയലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കൈക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Natural.
അടിപൊളി ഒരു കളക്ഷനാണ് വന്നേക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ വിട്ടുപോകണ്ട. പുതിയ ആളുകളിലേക്ക് നിങ്ങൾ തന്നെയാണ് എത്തിക്കേണ്ടത്. കാരണം ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും സാരീസിൻ്റെയും കളക്ഷനാണ് നമുക്ക് വരുന്നത്. ഏറ്റവും പ്രയോജനപ്രദം തന്നെയായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എന്താ പറയുക, ചെറിയ ചെറിയ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എവിടെയെങ്കിലും മെസ്സേജസ് ജോയിൻ ചെയ്യാനോ എന്തെങ്കിലും പറഞ്ഞിട്ട് മെസ്സേജസ് ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് വിളിക്കുക. മെസ്സേജിന് ആൻസർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും മെസ്സേജ് അയച്ചവരുടെ മെസ്സേജ് വിട്ടുപോയതോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരു തവണയും കൂടി ഒന്ന് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പം കളക്ഷൻസ് വരാനുണ്ട്. സാരീസിൻ്റെയും ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.